വാഴ്ത്തിപ്പാടിയവരൊക്കെ തള്ളിപ്പറയാൻ തുടങ്ങിയപ്പോൾ മനസ്സ് നൊന്നെങ്കിലും മനക്കരുത്ത് വിടാതെ priyadharshan മനസ്സിൽ തീരുമാനിച്ചു. ഗുഡ് നൈറ്റ് മോഹൻ കിലുക്കത്തിന്റെ കളക്ഷൻ വെളിപ്പെടുത്തിയപ്പോൾ priyadharshan വായും പൊളിച്ചിരുന്നു പോയി. പ്രിയ പ്രേക്ഷകർക്ക് വി ലവ് സിനിമയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. സൂപ്പർ ഹിറ്റുകളുടെ വഴിയെ എന്ന ഈ സെഗ്മെന്റിൽ ഞങ്ങൾ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് മലയാള സിനിമയിലെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായ കിലുക്കം എന്ന ചിത്രത്തിന്റെ പിന്നാമ്പുറ കഥകളാണ്. മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച ആ ചിത്രം, അതിന്റെ പിന്നാമ്പുറ കഥകളിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് priyadharshan എന്ന സംവിധായകനെ സംബന്ധിച്ച് ഓർമ്മിക്കാൻ പറ്റിയ നല്ലൊരു വർഷമായിരുന്നില്ല. കാരണം ആ വർഷം വ്യക്തിപരമായ കാരണങ്ങളാൽ അദ്ദേഹം സിനിമയൊന്നും സംവിധാനം ചെയ്തിരുന്നില്ല. അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ എൺപത്തിയെട്ടിലും എൺപത്തി ഒൻപതിലും ഒക്കെ വർക്ക് തീർത്ത പല കാരണങ്ങളാൽ റിലീസ് വൈകിയ ചില ചിത്രങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ റിലീസ് ചെയ്തു. കടത്തനാടൻ അമ്പാടിയും അക്കരെ അക്കരെ അക്കരെയും. പക്ഷേ രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ തകർന്നടിയാനായിരുന്നു വിധി. ഇരട്ടപ്രഹരവും സംവിധാനത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനവുമൊക്കെ അങ്ങനെ Priyadarshan തിരിച്ചടിയായി. Priyadarshanന്റെ കാലം കഴിഞ്ഞു എന്ന് പലരും സിനിമാക്കാരടക്കം പറഞ്ഞു തുടങ്ങി. വാഴ്ത്തിപ്പാടിയവരൊക്കെ തള്ളിപ്പറയാൻ തുടങ്ങിയപ്പോൾ മനസ്സ് നൊന്നെങ്കിലും മനക്കരുത്ത് വിടാതെ priyadharshan മനസ്സിൽ തീരുമാനിച്ചു, ഒരു പുതിയ ചിത്രം തനിക്ക് വേണ്ടി ഒരുക്കണം, ചിത്രം പോലൊരു ചിത്രം ആവർത്തിക്കണം. ഗുഡ് നൈറ്റ് ഫിലിംസിന്റെ മോഹൻ ഒരിക്കൽ കണ്ടപ്പോൾ Priyadarshanോട് പറഞ്ഞു, നീ എനിക്ക് വേണ്ടി ഒരു സിനിമ സംവിധാനം ചെയ്യണം. ചിത്രം നിർമ്മിക്കും മുൻപ് ഷിർദിസായി ക്രിയേഷൻസിന്റെ പി കെ ആർ പിള്ള പല ചിത്രങ്ങളെടുത്ത് പരാജയപ്പെട്ടു നിൽക്കുന്ന സമയമായിരുന്നു. ഈ അവസ്ഥയിലാണ് ഇപ്പോൾ ഗുഡ് നൈറ്റ് മോഹന്റെയും സ്ഥിതി. പക്ഷേ തൻ്റെ പുതിയ സിനിമ ഗുഡ് നൈറ്റിന്റെയും എന്റെയും മലയാള സിനിമയിലേക്കുള്ള തിരിച്ചുവരവായിരിക്കണം എന്നും ഗുഡ് നൈറ്റ് മോഹൻ Priyadarshanോട് പറഞ്ഞു. അങ്ങനെ വിഖ്യാത വിദേശ ചിത്രമായ റോമൻ ഹോളിഡേയുടെ പ്രചോദനം ഉൾക്കൊണ്ട് priyadharshan ഒരു പുതിയ കഥ പ്ലാൻ ചെയ്തു.
കഥ പൂർണ്ണമായി മനസ്സിൽ തെളിഞ്ഞതോടെ പ്രിയൻ നേരെ വേണുനാഗവള്ളിയെ സമീപിച്ചു അതിന്റെ തിരക്കഥ പൂർത്തിയാക്കാൻ. ആദ്യ ചിത്രമായ പൂച്ചയ്ക്കൊരു മൂക്കുത്തി മാത്രമാണ് priyadharshan തിരക്കഥ പൂർത്തിയാക്കിയതിനു ശേഷം ചിത്രീകരണം ആരംഭിച്ച സിനിമ. അതിനുശേഷം ആദ്യമായാണ് കിലുക്കം എന്ന സിനിമ തിരക്കഥ പൂർത്തിയാക്കിയതിനു ശേഷം ചിത്രീകരണം ആരംഭിച്ചത്. പ്രിയദർശന്റെ പ്രിയനായകൻ നമുക്ക് ഏവർക്കും അറിയാം, mohanlal. mohanlal ഇനെ തന്നെ കിലുക്കത്തിലെ നായകനായി തീരുമാനിച്ചു. ജഗതി അവതരിപ്പിച്ച സ്റ്റിൽ ഫോട്ടോഗ്രാഫർ നിശ്ചൽ, ആ കഥാപാത്രം ആദ്യം തീരുമാനിച്ചിരുന്നത് ശ്രീനിവാസനെയായിരുന്നു. പക്ഷെ മറ്റു സിനിമയായുള്ള ഒരു ഡേറ്റ് ക്ലാഷ് കൊണ്ട് ശ്രീനിവാസന് ആ സിനിമയോട് കമ്മിറ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ ജഗതിക്ക് ആ കഥാപാത്രം കൈമാറി. പക്ഷേ അന്ന് വളരെ തിരക്കുള്ള നടനായ ജഗതി കിലുക്കത്തിന് വേണ്ടി മുപ്പത് ദിവസത്തെ ഡേറ്റാണ് പ്രിയദർശന് നൽകിയത്. അതുപോലെ ജഗതിയുടെ എതിരാളിയായ ജഗദീഷ് ഒരു ഫോട്ടോഗ്രാഫറിന്റെ വേഷം ചെയ്തു. പക്ഷേ ആ കഥാപാത്രം എഡിറ്റിംഗ് ടേബിളിൽ വെട്ടി ഒതുക്കി അവസാനം അത് ഊട്ടിപ്പട്ടണം എന്ന പാട്ടിലെ ഒറ്റ ഷോട്ടിൽ ഒതുങ്ങിപ്പോയി. ബോംബെയിൽ മറ്റ് ബിസിനസ്സുകളുടെ തിരക്ക് കാരണം ഈ ഗുഡ് നൈറ്റ് മോഹൻ നിർമ്മാതാവെന്ന നിലയിൽ സിനിമാ ലൊക്കേഷനിലൊന്നും സാധാരണ വന്ന് നിൽക്കാറില്ല. ഈ സിനിമയിലും അത് തന്നെ അദ്ദേഹം ആവർത്തിച്ചു. കിലുക്കത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഫസ്റ്റ് കോപ്പി ആയപ്പോൾ ഗുഡ് നൈറ്റ് മോഹനും പ്രിയദർശനും ഒന്നിച്ചിരുന്ന് സിനിമ കണ്ടു. കുറച്ച് തമാശയൊക്കെ ഉണ്ടെന്നല്ലാതെ ഇതൊരു നല്ല സിനിമയാണെന്നുള്ള അഭിപ്രായമൊന്നും ഗുഡ് നൈറ്റ് മോഹൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് മലയാള സിനിമ നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഫസ്റ്റ് കോപ്പി ആകുന്ന സമയത്ത് കിലുക്കത്തിന് വേണ്ടി വന്നത് അറുപത് ലക്ഷം രൂപയായിരുന്നു. ഒരിക്കലും ഈ സിനിമ അത്രയും കളക്ട് ചെയ്യുമെന്നൊന്നും ഗുഡ് നൈറ്റ് മോഹന് വിശ്വാസമുണ്ടായിരുന്നില്ല. അപ്പോഴാണ് priyadharshan ഒരു ചോദ്യം ഗുഡ് നൈറ്റ് മോഹനോട് ചോദിച്ചത്. ഈ സിനിമ ഒരു കോടിക്ക് മേൽ കളക്ട് ചെയ്താൽ ഇതിന്റെ മറ്റ് റൈറ്റ്സ് എല്ലാം നീ എനിക്ക് തരുമോ എന്ന് priyadharshan ഗുഡ് നൈറ്റ് മോഹനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഇതിന്റെ എല്ലാ റൈറ്റും നീ എടുത്തോ, മലയാള സിനിമയുടെ അന്നേ വരെയുള്ള കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച സിനിമയാണ് കിലുക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയായിരുന്നു കിലുക്കത്തിന്റെ റിലീസ് നിശ്ചയിച്ചിരുന്നത്. ചിത്രം സൂപ്പർ ഹിറ്റാകുമെന്ന് അണിയറ പ്രവർത്തകർക്കെല്ലാം ആത്മവിശ്വാസമുണ്ടായിരുന്നെങ്കിലും അന്നേ ദിവസം mammootty യുടെ അനശ്വരവും mohanlal ഇന്റെ അങ്കിൾ ബെണ്ണും റിലീസ് ചെയ്യുന്നതിനാൽ കിലുക്കത്തിന്റെ റിലീസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റാൻ ആദ്യം priyadharshan തീരുമാനിച്ചു. എങ്കിലും അവസാനം തീരുമാനത്തെ തീരുമാനം മാറ്റി. ആ എന്തോ വരട്ടെ, ഈ ദിവസം തന്നെ ആ സിനിമയും റിലീസ് ചെയ്യാൻ തീരുമാനിച്ചു. ആ തീരുമാനം ശരിവെക്കുന്നതായിരുന്നു കിലുക്കം എന്ന സിനിമയുടെ ചരിത്ര വിജയം. ചിലവിലും വരവിലും കോടികൾ കിലുങ്ങിയ സിനിമയായിരുന്നു കിലുക്കം. നമുക്കറിയാം ചില പഞ്ച് ഡയലോഗുകൾ, എച്ചി എന്നും എച്ചി തന്നെടേ, ജോജിയും ഞാനും അടിച്ച് പിരിഞ്ച് പോട്ടി പോട്ടി. പൊരിച്ച കോയിന്റെ മണം. അങ്കമാലിയിലെ പ്രധാനമന്ത്രി ആരാന്നാ പറഞ്ഞത്? കിട്ടിയാ ഊട്ടി, അല്ലെങ്കിൽ ചട്ടി. എല്ലാ മലയാളികളും മനസ്സിൽ പറഞ്ഞുകൊണ്ട് നടന്ന പഞ്ച് ഡയലോഗുകൾ. ഇതൊക്കെയായിരുന്നു കിലുക്കം എന്ന ചിത്രത്തിന്റെ മഹാവിജയം. ഒരിക്കലും ഒരു നിർമ്മാതാവും തന്റെ സിനിമയ്ക്ക് ലഭിച്ച കളക്ഷന്റെ ആ എമൗണ്ട് വെളിപ്പെടുത്താറില്ല. പക്ഷേ ഗുഡ് നൈറ്റ് മോഹൻ കിലുക്കത്തിന്റെ കളക്ഷൻ വെളിപ്പെടുത്തിയപ്പോൾ priyadharshan വായും പൊളിച്ചിരുന്നു പോയി. ആദ്യത്തെ അൻപത് ദിവസം കൊണ്ട് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് മാത്രം കിലുക്കത്തിന് ലഭിച്ചത് ഒരു കോടി അൻപത്തി ഒൻപത് ലക്ഷത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപ അൻപത് പൈസ. അതാണ്ട് കാൽ നൂറ്റാണ്ടിന് മുമ്പ് മലയാള സിനിമയുടെ കിലുക്കം നേടിയ ഈ കളക്ഷന് ഇന്നത്തെ നൂറ് കോടിയേക്കാൾ മതിപ്പുണ്ട്. അതാണ് കിലുക്കം എന്ന സിനിമ. അന്നത്തെ കാലത്ത് അഞ്ചു കോടിക്ക് മുകളിലാണ് കിലുക്കം കളക്ട് ചെയ്തത്. മലയാള സിനിമയിലെ അതുവരെയുള്ള കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച സിനിമയായിരുന്നു കിലുക്കം. എല്ലാവരെയും ഞെട്ടിപ്പിച്ച ഒരു സംഭവമുണ്ട്. വ്യത്യസ്തതയുള്ള സിനിമകൾ വരുമ്പോൾ ഇപ്പോൾ സെവൻറ്റി എം എമ്മിൽ പടയോട്ടം വന്നു, അതൊരു പുതുമ. പടം എങ്ങനെയായിരുന്നാലും എല്ലാ കളക്ഷൻ റെക്കോർഡുകളും ഭേദിച്ചു. അത് കഴിഞ്ഞിട്ട് വേറെ തരത്തിലുള്ള ഫിലിം വരും അല്ലേ, എന്താണ് ത്രീ ഡി സിനിമ. അത് എത്ര മോശം സിനിമയായിരുന്നാലും ഒരു പുതുമ വരുമ്പോൾ എല്ലാവരും പോയി കാണും, കളക്ഷൻ റെക്കോർഡുകൾ എന്നും ഭേദിക്കും. അവസാനം കിലുക്കത്തിന്റെ വിജയാഘോഷ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തത് നവോദയ അപ്പച്ചനായിരുന്നു. ആ ചടങ്ങിൽ വെച്ച് അദ്ദേഹം പറഞ്ഞു, പ്രിയദർശന്റെ തോളിൽ തട്ടിക്കൊണ്ട് നവോദയ അപ്പച്ചൻ പറഞ്ഞു, എന്റെ my dear Kuttichathan എന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച ചിത്രമാണ് കിലുക്കം. അതാണ് കിലുക്കം എന്ന ചിത്രത്തിന്റെ മഹാവിജയം. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.